മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അക്ബർ, ഷാനവാസ്, ഒനിയിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അനുമോൾക്ക് ഇനി കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ അനുമോൾ മസ്താനിയെ അവളുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല. കാരണം ഇന്ന് 2-3 കൊട്ട് അനുമോൾക്ക് നല്ലോണം അവൾ കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും അവൾ ചിന്തിക്കുകയാണെങ്കിൽ അവൾ ഇനി അത് അടുപ്പിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നണതെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പാനി ശരത്ത് പോയതോടുകൂടി ആകെ ഒരു എന്തോ പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അപ്പാനി ശരത്ത് പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു എന്ന്. ഏയ്, ഞാൻ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനുണ്ടായിരുന്നെങ്കിൽ നല്ല ഇതായിരുന്നു. ഇപ്പോഴാണെങ്കിലും കുളിക്കാനൊന്നും എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല. പക്ഷെ അവനുണ്ടെങ്കിൽ അവനെപ്പോഴും എന്നെ കൂട്ടിക്കൊണ്ട് പോകും, ബാളിയ കുളിക്കാം കുളിക്കാമെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവനിങ്ങനെ പോകുമെന്ന്. എന്താണെങ്കിലും എനിക്ക് ചെയ്യാനുള്ള ജോലികളെല്ലാം വേഗം തന്നെ ചെയ്തിട്ട് ഞാൻ വല്ലയിടത്തും പോയി കിടന്നുറങ്ങട്ടെ എന്നാണ് അക്ബർ പറയുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതോടെ പലർക്കും പല മാറ്റങ്ങളും സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുമെന്നറിയാം.